നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 2020 കിഴക്കൻ ലഡാക്കിലെ സൈനിക സംഘർഷത്തിന് ശേഷം വഷളായ ഇന്ത്യ china ബന്ധത്തിൽ പുതിയ വഴിത്തിരിവിന് സാധ്യതയേകി വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaishanker ചൈനയിലെത്തിയിരിക്കുകയാണ്. നിരന്തരം ഇന്ത്യക്ക് മുന്നിൽ ഭീഷണി മുഴക്കുന്ന രാജ്യങ്ങളാണ് ചൈനയും പാകിസ്ഥാനും. അത്തരത്തിലുള്ള ചൈനയിലാണ് ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി എത്തിയിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി s jaishanker ഇപ്പോഴും ചൈനയിൽ സന്ദർശനത്തിലാണ്. സിംഗപ്പൂരിൽ നിന്ന് നേരിട്ട് ചൈനയിലെത്തിയ അദ്ദേഹം ബീജിംഗിൽ ചൈനീസ് വൈസ് പ്രസിഡന്റ് ഹാൻ ഷെങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ചൈനയുടെ വൈസ് പ്രസിഡന്റുമായുള്ള ഈ കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇന്ന് ബീജിംഗിലെത്തിയ ശേഷം വൈസ് പ്രസിഡന്റ് ഹാൻ ഷെങ്ങിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ജയ്ശങ്കർ പറഞ്ഞിട്ടുണ്ട്. ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ ചൈനയുടെ പ്രസിഡന്റ് സ്ഥാനത്തിന് ഇന്ത്യയുടെ പിന്തുണ അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്റെ സന്ദർശന വേളയിൽ ചർച്ചകൾ പോസിറ്റീവായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ കസാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും ഈ കൂടിക്കാഴ്ചയിൽ ജയ്ശങ്കർ പറഞ്ഞു. ഈ സന്ദർശന വേളയിലെ നമ്മുടെ ചർച്ചകളിലൂടെ ഈ പോസിറ്റിവിറ്റി തുടരുമെന്നും എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ബീജിംഗിൽ എത്തിയ ഉടൻ തന്നെ വൈസ് പ്രസിഡന്റ് ഹാൻ ഷെങ്ങിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ചൈനയുടെ SCO പ്രസിഡൻസിക്ക് ഇന്ത്യയുടെ പിന്തുണ അറിയിച്ചു. നമ്മുടെ ഉഭയകക്ഷി ബന്ധത്തിലെ പുരോഗതി ശ്രദ്ധിച്ചു. എന്റെ സന്ദർശന വേളയിലെ ചർച്ചകൾ ആ പോസിറ്റീവ് പാത നിലനിർത്തുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുള്ള വരികളാണിത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിട്ട് 75 വർഷം പിന്നിട്ടിരിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. കൈലാസ് manasarovar യാത്ര പുനഃസ്ഥാപിക്കുന്നതും ഇന്ത്യയിൽ വളരെയധികം വിലമതിക്കപ്പെട്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകുന്നത് ഗുണം ചെയ്യും. ഇന്ന് നമ്മൾ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അന്താരാഷ്ട്ര സാഹചര്യം വളരെ സങ്കീർണമായി മാറിയിരിക്കുന്നുവെന്നും ജയ്ശങ്കർ പറഞ്ഞു. അയൽ രാജ്യങ്ങളും പ്രധാന സമ്പദ് വ്യവസ്ഥകളും എന്ന നിലയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കാഴ്ചപ്പാടുകളുടെ കൈമാറ്റം വളരെ പ്രധാനമായിരിക്കും. നേരത്തെ ജയ്ശങ്കർ സിംഗപ്പൂരിലായിരുന്നു. അവിടെ അദ്ദേഹം ഇന്ത്യ സിംഗപ്പൂർ മന്ത്രിതല വട്ടമേശ ഉച്ചകോടിയിൽ പങ്കെടുത്തു. 2020 ഗാൽവാൻ താഴ്വരയിൽ ഇന്ത്യ ചൈനീസ് സൈനികർ തമ്മിലുള്ള അക്രമാസക്തമായ ഏറ്റുമുട്ടലിലെ 5 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ജയ്ശങ്കർ ചൈനയിലെത്തിയത്. ചൊവ്വാഴ്ച ടിയാൻജിനിൽ നടക്കുന്ന SCO വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകളും നടത്തും. ഈ വേളയിൽ LACയിലെ പിരിമുറുക്കം കുറയ്ക്കാൻ, അതിർത്തിയിൽ സമാധാനം നിലനിർത്താൻ, വ്യാപാരം, നിക്ഷേപം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യും. 2024 ഒക്ടോബറിൽ കസാനിൽ നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെട്ടു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തന്റെ ഈ china സന്ദർശനം ആ പോസിറ്റീവ് പാത നിലനിർത്തുമെന്ന് ആത്മവിശ്വാസമുണ്ടെന്നും ജയ്ശങ്കർ പറഞ്ഞു. നമ്മൾ കണ്ടുമുട്ടുന്ന നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യം വളരെ സങ്കീർണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അയൽ രാജ്യങ്ങളും പ്രധാന സാമ്പത്തിക ശക്തികളും എന്ന നിലയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ കാഴ്ചപ്പാടുകളുടെയും അഭിപ്രായങ്ങളുടെയും തുറന്ന കൈമാറ്റം അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നിലവിലെ ആഗോള സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. മഹാമാരിയെയും അതിർത്തി സംഘർഷങ്ങളെയും തുടർന്ന് 2020 മുതൽ നിർത്തിവച്ചിരുന്ന കൈലാസ് manasarovar യാത്ര പുനരാരംഭിച്ചതിലും വിദേശകാര്യമന്ത്രി ചൈനയെ അഭിനന്ദിച്ചു. ഇത് ബന്ധങ്ങൾ സാധാരണ നിലയിലാകുന്നതിൽ ഒരു നിർണായക ചുവടുവയ്പ്പാണെന്നും ഇത് പരസ്പരം പ്രയോജനകരമായ ഫലങ്ങൾ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിലൂടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ വിശ്വാസം വളർത്താൻ കഴിയുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അതിർത്തി സംഘർഷങ്ങളുടെ കൈപ്പേറിയ സാഹചര്യങ്ങൾക്കിടയിലും തുറന്ന ആശയവിനിമയത്തിലൂടെയും സഹകരണത്തിലൂടെയും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഇരു രാജ്യങ്ങൾക്കും കഴിയുമോ എന്ന് കണ്ടറിയണം. ഈ കൂടിക്കാഴ്ചകൾ ഭാവിയിലെ ഇന്ത്യ china ബന്ധങ്ങൾക്ക് എന്ത് ദിശാബോധം നൽകുമെന്ന ആകാംക്ഷയിലാണ് ലോകം. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ചൈനയുടെ പുതിയ പദ്ധതി മെഗാ അണക്കെട്ടിനെ കുറിച്ച് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പെമ ഖാണ്ഡു പങ്കുവെച്ച ഒരു ആശങ്കയുണ്ടായിരുന്നു. അതും വലിയ രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തതാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ജയ്ശങ്കർ ചൈനയിലെത്തിയിരിക്കുന്നത്. വൻ നിർമ്മിതികളാൽ എക്കാലവും ലോകത്തെ അമ്പരിപ്പിച്ച ചൈനയുടെ പുതിയൊരു പദ്ധതിയിൽ ഇന്ത്യക്കുള്ള ആശങ്ക എത്രയും അദ്ദേഹത്തിന്റെ വാക്കിലുണ്ടായിരുന്നു. പരിസ്ഥിതി ലോലമായ ഭൂകമ്പ സാധ്യതയുള്ള ഹിമാലയൻ പ്രദേശത്ത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുതി പദ്ധതിക്കായി അണക്കെട്ട് ഉയരുമ്പോൾ അരുണാചൽ പ്രദേശിന്റെ നെഞ്ചിടിപ്പേറുന്നുണ്ട്. ഹിമാലയൻ താഴ്വരകളിൽ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ അരുണാചൽ പ്രദേശ് അതിർത്തിക്ക് സമീപമാണ് മെഗാ അണക്കെട്ട് ഉയരാൻ പോകുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും പ്രാദേശിക ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങൾക്കും വരെ വെല്ലുവിളിയായേക്കാവുന്ന പദ്ധതിക്ക് china ചിലവാക്കുന്നതാകട്ടെ 3483 കോടി ഡോളറും. ടിബറ്റിലെ യാർലുങ് സാങ്പോ നദിക്ക് കുറുകെയാണ് ചൈനയുടെ വമ്പൻ ഡാം ഉയരുന്നത്. അതായത് ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ. അരുണാചൽ പ്രദേശിലെത്തും മുമ്പ് ടിബറ്റിലെ ഗ്രേറ്റ് ബെൻഡ് എന്ന വലിയൊരു വളവിൽ വെച്ചാണ് നദിയുടെ ഒഴുക്കിന്റെ ദിശ മാറുന്നത്. ഈ സ്ഥലത്താണ് 60,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മെഡോക് ജലവൈദ്യുതി നിലയം china നിർമ്മിക്കാനൊരുങ്ങുന്നത്. 2024 ഡിസംബർ 25-ന് അനുമതി ലഭിച്ച പദ്ധതി പൂർത്തിയായാൽ ത്രീ ഗോർജസിനെയും കടത്തിവെട്ടി ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായി ഇത് മാറും. പ്രതിവർഷം 30,000 കോടി കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ചൈനയുടെ പ്രതീക്ഷ. കൂടാതെ ചൈനയുടെ കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങൾ നിറവേറ്റാനും പദ്ധതി സഹായിക്കും. പർവ്വതങ്ങളിൽ നിന്നും താഴേക്ക് കുതിക്കുന്നത് അതിവേഗത്തിലായതിനാൽ ജലവൈദ്യുതി ഉൽപ്പാദനത്തിന് ബ്രഹ്മപുത്ര അനുയോജ്യമാണ്. പരിസ്ഥിതി ദുർബലവും ഭൂകമ്പ സാധ്യതയുള്ളതുമായ പ്രദേശത്താണ് ഡാം വരുന്നത്. ചൈനയ്ക്കേറെ ഗുണകരമായ പദ്ധതി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബാധിക്കരുതെന്ന മുന്നറിയിപ്പും ഇന്ത്യ നൽകിക്കഴിഞ്ഞു. ഭീമമായ അളവിൽ സംഭരിച്ചിരിക്കുന്ന ജലം ഭൂമിക്ക് വൻതോതിലുള്ള സമ്മർദ്ദം സൃഷ്ടിക്കും. നദിയുടെ ഒഴുക്ക് മാറും. ദശലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. നാസയുടെ കണക്കനുസരിച്ച് ഭൂമിയുടെ ഭ്രമണം 0.06 സെക്കൻഡ് മന്ദഗതിയിലാക്കാൻ പോലും സാധിക്കുന്ന അത്ര വലുതാണ് പുതിയ അണക്കെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ കടുത്ത വരൾച്ചയ്ക്കും വെള്ളപ്പൊക്കത്തിനും വഴി വെക്കുന്നതാണ് ചൈനയുടെ ഈ മെഗാ പദ്ധതി.
ഡാം വരുന്നതോടെ ബ്രഹ്മപുത്രയിൽ നിന്നുള്ള ജലം കുത്തനെ കുറയും. നദിയുടെ ഒഴുക്കിലെ മാറ്റങ്ങൾ പ്രാദേശിക ജൈവ വൈവിധ്യത്തെയും ബാധിക്കും. ഏതായാലും ഇത്രയേറെ ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ജയ്ശങ്കർ ചൈനയിൽ സന്ദർശനം നടത്തിയിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളിൽ ഇനിയും ചർച്ചകൾ വരുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം.